എനിക്കിഷ്ടല്ല.
എന്നാ ഇങ്ങ് കെട്ടിക്കോ.
ഉണ്ടോ ഷെമി? അങ്ങനെ മനസ്സറിഞ്ഞ് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്ക് മാണം തോന്നിക്കഴിഞ്ഞാൽ അപ്പൊ കല്യാണം ഉണ്ടാവും.
അങ്ങനെ ttfamilyയുടെ ഷെഫി തന്റെ ആ ഒരു തീരുമാനം ജനങ്ങളോട് പറഞ്ഞിരിക്കുകയാണ്. ഷെമി അനുവദിക്കുകയാണെങ്കിൽ താൻ ഒരു കല്യാണം കൂടി കഴിച്ചിരിക്കും. ഒന്നല്ല, ഒന്നിൽ കൂടുതൽ ചിലപ്പോൾ കഴിച്ചേക്കാം. നമുക്കറിയാം, ഷെഫി എന്ന് പറയുന്ന ഈ ഒരു പഹയനെ, അതായത് 1-2 വർഷം മുമ്പ് ഇവർ ഈ കല്യാണവുമായൊക്കെ മുന്നോട്ട് വന്ന സമയത്ത് ചാനലോടെ ചാനൽ ഇന്റർവ്യൂവും കാര്യങ്ങളും ഒക്കെ ഈ പറഞ്ഞ കണക്ക് ഈ ഒരു പഹയനെ മുഹമ്മദ് നബി ആയിട്ട് പോലും, സാക്ഷാൽ മുഹമ്മദ് നബി ആയിട്ട് പോലും ഉപമിക്കാൻ ചില ഹിമാറുകൾ മടിച്ചില്ല എന്നുള്ളതാണ്. ഒരുപക്ഷെ അതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കാം ഓന്റെ മനസ്സിലും തോന്നിയത് മൂന്നാല് കല്യാണം അങ്ങ് കഴിച്ച് കളയാം, നമ്മളെ ഇനിയിപ്പം വല്ല ആധുനിക നബിയായി വല്ലോ ആളുകൾ ചിത്രീകരിച്ച് ആരാധിക്കാൻ കൂടി തുടങ്ങിയാലോ എന്ന് ഈ ഒരു പകയൻ തെറ്റിദ്ധരിച്ചിരിക്കാം. ഒരുപാട് ആഗ്രഹങ്ങളുണ്ട് ഈ പകനെ സംബന്ധിച്ച്. എനിവേ, ttfamilyയുടെ ആ ഒരു ഇപ്പോഴത്തെ അവസ്ഥ വളരെ ദയനീയ അവസ്ഥ തന്നെയാണ്. നമുക്ക് ഒന്ന് നോക്കാം. ഈ ഒരു അവസ്ഥ ഇങ്ങനെ ഉണ്ടാവുമെന്ന് മുൻകൂട്ടി പറഞ്ഞപ്പോൾ ttfamilyയുടെ ആരാധകർ പലരും നമ്മളെ ശകാരിച്ചു. എന്നാൽ അവസ്ഥ വളരെ മോശമാണ്. എന്താണ് ttfamilyയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? അതിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്നവർ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക.
ഇത് ചോദിക്കുന്നത് എന്താ അറിയോ ഷെമേ? എല്ലാരും അല്ല, കുറച്ച് ആൾക്കാരൊക്കെ ചോദിക്കുന്നത് എന്നോട് വേറെ കല്യാണം കഴിക്കണോ?
അതെന്തിനാ?
അത് എന്തിനാന്ന് വെച്ചാല് കല്യാണം ഇപ്പൊ എന്തിനാ കഴിക്കണേ?
ആ.
നമ്മൾ എന്തിനാ കല്യാണം കഴിക്കണേ?
ഒന്ന് കഴിച്ചില്ലേ?
നിങ്ങളൊന്ന് പറഞ്ഞത്.
ഇനിയും വേണോ?
അത് കല്യാണാണോ? അതാണ് എല്ലാരും ഡൗട്ട്.
ആ, ഇങ്ങേ പിന്നെ അതൊക്കെ ഇട്ട് ഇറങ്ങുന്ന കാണാനായിക്കോ എന്റെ കല്യാണ വീഡിയോ ഒക്കെ.
ആ. എന്ത്? ആ ആ ആ. അല്ല,
കോട്ടും സൂട്ടൊക്കെ ഇട്ട് ഇറങ്ങുന്ന കാണാൻ ഞങ്ങക്ക്.
ഓൻ കോട്ടും സ്യൂട്ടും ഇട്ട് ഇറങ്ങുന്ന കാണാൻ വേണ്ടിയല്ല, ഓന്റെ ദയനീയ അവസ്ഥ കണ്ടിട്ട് ആളുകൾ അങ്ങനെ ചോദിക്കുന്നതാണ്. അതായത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഷെമീത്തയോട് ആരും ഇനിയൊരു കല്യാണം വേണമെന്ന് ചോദിക്കുന്നില്ല. ഷെമീത്ത കഴിക്കാവുന്നതിന്റെ പരമാവധി കല്യാണം കഴിച്ചിരിക്കുന്നു. എന്നാൽ ഷെബിയുടെ അവസ്ഥ അതല്ല. ഓനൊരു ഒറ്റയാന്റെ മാതിരി പടക്കുതിരയെ പോലെ നിൽക്കുന്ന ഒരു ചങ്ങായിയാണ്. ഓനിക്ക് ഒന്നോ രണ്ടോ കല്യാണങ്ങളും ആകാമെന്ന മട്ടാണ്. ഷെമീത്തയുടെ അവസ്ഥ അതല്ല. പ്രായമാണ് പ്രധാന പ്രശ്നം. കൈ എത്തുന്നിടത്ത് മെയ് എത്തുന്നില്ല, മെയ് എത്തുന്നിടത്ത് കണ്ണെത്തുന്നില്ല, കണ്ണെത്തുന്നിടത്ത് വായെത്തുന്നില്ല. ആ ഒരു അവസ്ഥയിലൂടെയാണ് ഷെമീത്ത കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അല്ല, ഈ ഒരു അവസരത്തിൽ ഷെമീത്തയുടെ അഭിപ്രായം എന്താ? ഓൻ കല്യാണം കഴിക്കുന്നതിന് സമ്മതം ഉണ്ടോ?
അങ്ങനാണെങ്കില് ഓൻ തന്നെ പറയട്ടെ.
നമുക്കൊന്ന് നമുക്കൊന്ന് ആലോചിക്കാം അല്ലേ?
ആ,
എന്താണ് എന്റെ അഭിപ്രായത്തില്?
എന്റെ അഭിപ്രായോ ഇങ്ങോട്ട് കൊണ്ടുവരാറുത്.
ഇങ്ങോട്ട് കൊണ്ടുവരരുത്.
ആ ആ.
ആരാ?
ആരെ ആരും വരാത് പറ്റൂല.
ഞാൻ ഇങ്ങോട്ട് വരാവോ? എനിക്കിങ്ങോട്ട് വരാവോ? എനിക്കിങ്ങോട്ട് വരാൻ പറ്റൂല.
വൈമൽക്ക് വന്നിട്ട് തന്നു പോവുക സാധനമൊക്കെ ചെലവിന് സാധനം വേണം.
സാധനം വേണോ?
സാധനം വേണം, ചെലവിന് വേണം.
വെറുതെ വെറുതെ വിടൂല.
ഇല്ല, അതിനല്ലേ നമ്മൾ അന്ന് പറഞ്ഞീനെ,
പിന്നെ അന്നമ്മ എന്താ പറഞ്ഞേ?
അന്ന് നമ്മൾ എന്താ പറഞ്ഞീനെ, നീ എന്നെ പറയും.
എന്താ നീ പറഞ്ഞേ? ഞാൻ പറയൂല, ഞാൻ പറഞ്ഞ അറിയൂല.
ഇങ്ങനെ നല്ല കേസ് ഞങ്ങൾ കല്യാണത്തിന്റെ തുടക്കത്തിലൊന്നും പറഞ്ഞില്ലേ. ഇത് പിന്നെ പിന്നെ വളതായിട്ടുള്ള നിയമങ്ങളിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.
തീരുമാനായ.
അതായത് ഒരു രാഷ്ട്രീയ പാർട്ടി അധികാരത്തിലേക്ക് വരുന്നതിന് മുമ്പ് കുറെ വാഗ്ദാനങ്ങൾ ഉണ്ടാവുമല്ലോ. അപ്പൊ അതുപോലെ കുറെ വാഗ്ദാനങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊന്നുമില്ല. എന്തെങ്കിലും ഒന്നുണ്ടെങ്കിലും വേണ്ടില്ല.
എനിക്ക് തോന്നുന്നത് കല്യാണത്തിന് മുമ്പ് ഇവരുടെ കല്യാണമായില്ലായിരുന്നല്ലോ. അതായത് എങ്ങനെയാണ് ഇവരുടെ ഒരു ബന്ധം ഉണ്ടായതെന്ന് ഇപ്പോഴും വ്യക്തതയില്ല. എവിടെ വെച്ചാണ് ഈ ഒരു പകനെ എങ്ങനെയാണ് കണ്ടുമുട്ടിയത്, അതുപോലെ തന്നെ ഈ പേരെങ്ങനെ ഒരുപോലെ വന്നെന്നൊന്നും ഞമ്മക്കറിയത്തില്ല. എനിവേ, ഈ ഒരു ബന്ധം തുടങ്ങിയ സമയത്ത് ഷമീത്ത ചില വാഗ്ദാനങ്ങൾ നൽകിയെന്നാണ് പറയുന്നത്. അത് മറ്റൊന്നുമല്ല, ഷമീത്ത പറഞ്ഞാണ് ഈ പറഞ്ഞ കണക്ക് താൽക്കാലികമായി എന്നെ ഈ കല്യാണം കഴിക്കുക, ചൂടൊക്കെ കഴിയുമ്പോഴത്തേന് എന്റെ സൂക്കേടെല്ലാം മാറും, അതിനുശേഷം ഈ ഒന്നോ രണ്ടോ വേറെയും കെട്ടിക്കോ എന്ന് ഷമീത്ത ഒരുപക്ഷെ പറഞ്ഞിട്ടുണ്ടാവും. എന്നാൽ ഷമീത്ത ഇപ്പോ കവാത്ത് മറന്നിരിക്കുകയാണ്. മറ്റൊരു കല്യാണത്തിന് ഓനെ സമ്മതിക്കുന്ന മട്ടില്ല. അല്ല, അന്റെ ഒരു തീരുമാനം, അനക്കൊരു ഉറച്ച തീരുമാനം എടുക്കാൻ കഴിയുന്നുണ്ടോ? എന്താണ് അന്റെ അഭിപ്രായം ഈ വിഷയത്തിൽ?
അപ്പോ മാക്സിമം ഞാൻ എന്തായാലും കല്യാണം ഒന്നും കഴിക്കണം എന്ന് ഉദ്ദേശവുമില്ല, അങ്ങനെ കഴിക്കാൻ താല്പര്യവുമില്ല. കാരണം ഒരു വട്ടം കല്യാണം കഴിച്ച ഒരാള് പിന്നെയും കല്യാണം കഴിക്കുമെന്ന് പറയുമ്പോ അത് എനിക്കറിയൂല. എന്നെ സംബന്ധിച്ച് കല്യാണത്തിന്റെ കാര്യത്തിലാണ് ഞാൻ പറയുന്നത്.
അതാണ് കല്യാണത്തിന്റെ കാര്യത്തിലാണ് അവൻ പറയുന്നത്. അഭിഹിതം അല്പം സ്വല്പം ആവാം അല്ലേ, ആ രീതിയിലാണ് ഓന്റെ ഒരു പോക്കെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനിയൊരു കല്യാണം ഓനെ സംബന്ധിച്ച് ഓൻ കഴിക്കാൻ ഉദ്ദേശിക്കുന്നില്ല നിലവിൽ എന്നാണ് ആ ഒരു പഹയൻ പറയുന്നത്. ഒരുപക്ഷെ മനസ്സിലാവുന്നത് ഷമീത്തെ ഓൻ നന്നായി ഭയക്കുന്നു എന്നാണ്. എന്തിനും മടിക്കാത്ത, പ്രായം ഏറിയെങ്കിലും എന്തിനും മടിക്കാത്ത ഒരു പഹയത്തെയാണ് ഷമീത്തെ എന്ന് ഓൻ മനസ്സിലാക്കുന്നു.
അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നിലവിലത്തെ കാര്യങ്ങളല്ലേ ഇപ്പൊ നമ്മൾ സംസാരിക്കണ്ടേ?
അല്ല, ആഗ്രഹം പറയണം. ഇന്ന് ഇവിടെ ഒരു അടി ഉറപ്പാ.
അടി നിങ്ങൾ അടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണോ കമന്റ് ചെയ്തത് എന്നൊന്നും പറഞ്ഞില്ലേ. അപ്പൊ നമ്മള് ഇപ്പം നിലവിലത്തെ കാര്യങ്ങൾ പറയാം കേട്ടോ. നിലവിൽ നമ്മൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ അങ്ങനത്തെ ഉദ്ദേശങ്ങളോ ഒന്നുമില്ല. കല്യാണം കഴിക്കണമെന്നും വേറെ കല്യാണം കഴിക്കണമെന്നുള്ള ഉദ്ദേശങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല ഇപ്പൊ ഇന്നത്തെ ദിവസം വരെ.
എന്തായി ഇല്ലാണ്ടായി പോയി.
കാരണം ഞാനങ്ങനെ കല്യാണം കഴിക്കുമ്പോ അത് ഷെമി എന്ന് പറയുന്ന ഒരു പെണ്ണിന്റെ സ്ത്രീത്വത്തിനെ അപമാനിക്കുന്നതിന് തുല്യമായി പോകും അല്ലേ?
ഞാനൊക്കെ അറിയാലേ.
ആ
ഒന്ന് ആലോചിച്ച് നോക്കുക, ഷമി എന്ന് പറയുന്ന ആ കൊച്ചു പെൺകുട്ടിയുടെ മനസ്സ് എന്തുമാത്രം വേദനിക്കും ഓൻ ഇനിയൊരു പെണ്ണിനെ കല്യാണം കഴിക്കുവാണെങ്കിൽ. ഓന്റെ മനസ്സാരും കാണാതെ പോലെ. അതായത് താൻ കെട്ടിയ പെൺകുട്ടി തന്റെ ഭാര്യയായി നിൽക്കുമ്പോൾ വീണ്ടും ഒരു കല്യാണം കഴിക്കുക എന്നുള്ള ഈ പറഞ്ഞ പഴമക്കാർ പറഞ്ഞു വെച്ച മൂന്നോ നാലോ കല്യാണം എന്നുള്ളൊരു തീയതി തന്നെ ഓൻ മാറ്റി എഴുതിയിരിക്കുകയാണ്. ഷമി എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ഉള്ളപ്പോൾ താൻ വീണ്ടും ഒരു കല്യാണം കഴിക്കില്ലെന്ന ആ ഒരു പഹയനെ ഉറപ്പിച്ചിരിക്കുകയാണ്.
കുറെ കമന്റ് ഒക്കെ കാണുന്നുണ്ട് ഇപ്പൊ, ഷെഫി അടുത്തത് ഷെഫി ഒന്ന് കല്യാണം കഴിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. സത്യത്തിൽ ആഗ്രഹമില്ലാതെ ഒരു ആരാണ്ട്
അതായത് ഓന്റെ മനസ്സിൽ വലിയ ആഗ്രഹങ്ങളുണ്ട്. ഓന്റെ അവസ്ഥ നമുക്കറിയാം. ഓന്റെ മനസ്സിലെ ആഗ്രഹങ്ങൾ ഓന് തുറന്നു പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഓൻ കരുതിയത് മൂന്നാല് കല്യാണം കഴിച്ച് സുഖിച്ചങ്ങ് ഷെമീത്തയുടെ കൂടെ ജീവിക്കാം എന്നാണ് ഓൻ കരുതിയത്. പക്ഷെ കാര്യങ്ങൾ വിചാരിച്ച രീതിയിൽ പോകുന്നില്ല. ഷെമീത്ത അതിനെ അനുവദിക്കുന്നില്ല. പൊതുവെ പെണ്ണുങ്ങളുടെ ഒരു രീതി ഇതാണ്. ഇതൊരു ഗുണപാഠമാണ്. അതായത് ഈ രീതിയിലുള്ള പഴയ സെക്കൻഡ് ഹാൻഡ് വണ്ടികൾ എടുക്കുന്ന ആൾക്കാർക്ക് വലിയ ഒരു ഗുണപാഠം തന്നെയാണ്. ആദ്യമൊക്കെ ഇങ്ങനെ പറയും, ഈ എന്നെ കെട്ടിയതിനു ശേഷം ആരുടെ കൂടെ വേണമെങ്കിലും പൊയ്ക്കോ, ഒരു കുഴപ്പമില്ല, എത്ര പേരെ വേണമെങ്കിലും കെട്ടിക്കോ, ഈ എന്നെ ഒന്ന് കെട്ടണം എന്ന് പറഞ്ഞ് കെട്ടിക്കും. കെട്ടിയതിന് ശേഷം ഈ പറഞ്ഞ കണക്ക് എല്ലാ കാര്യങ്ങളും അങ്ങ് മറക്കും. അതാണ് ഈ ഒരു പകയന്റെ കാര്യത്തിലും സംഭവിച്ചെന്നാണ് തോന്നുന്നത്.
അത് ഞാൻ ഇപ്പൊ നിലവിൽ അങ്ങനെ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ, അത് ഷെമി എന്ന് പറയുന്ന
പിന്നെ പിന്നെ പറയാ നിലവില് നിലവില്.
നിലവിലുള്ള കാര്യമാണ് പറയുന്നത്. ഇപ്പൊ നാളെ പരിപാടിക്കാർ കച്ചറ മുന്നോട്ട് പോവുകയാണെങ്കിൽ പിന്നെ നമ്മൾ നടക്കൂല. പക്ഷെ എന്നാലും മാക്സിമം നമ്മൾ ഒരിക്കലും ഒരു ഭർത്താക്കന്മാർ, ഞാൻ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഏതൊരു ഭർത്താവായി കഴിഞ്ഞാലും ഒരു ഭാര്യ ഉള്ള സമയത്ത് വേറൊരു എന്താ പറയാ പിന്നെ കല്യാണം കഴിക്കുക എന്ന് പറയുന്നത് അത് പച്ചക്ക് എന്താ പറയാ ആ പെണ്ണിനെ നിർത്തിക്കൊണ്ട് അങ്ങനെ ചെയ്യുന്നത് ഞാൻ ഒരിക്കലും അങ്ങനെ പറയല്ല.
ആണല്ലേ.
എങ്ങനെ നാലെണ്ണം വരെ.
ഇതേമാതിരി ഒരു പഹയനെ ഭർത്താവായി കിട്ടുക എന്ന് പറയുന്ന ഒരു പുണ്യം തന്നെയാണ്. എത്ര നിഷ്കളങ്കനായ ഒരു ഹിമാർ അല്ലേ? അതായത് ഇത്രയും പ്രായമുള്ള ഒരു സ്ത്രീയെ കെട്ടിയിട്ട് പോലും ഒരു മറ്റൊരു കല്യാണത്തിന് താല്പര്യം കാണിക്കാത്ത, അല്ലെങ്കിൽ ഒരു അവിഹിത ബന്ധത്തിന് പോവാത്ത ഈ ഒരു മനുഷ്യനെ എങ്ങനെയാണ് നമ്മൾ വിശേഷിപ്പിക്കുക? ഒന്ന് ആലോചിച്ച് നോക്കുക. ഓനെ എത്ര അഭിനന്ദിച്ചാലാണ് മതിയാവുക? അല്ല, ഷെമിത്തയുടെ ഒരു മാനസികാവസ്ഥ എന്താണ്? ഓന് കല്യാണം കഴിക്കുന്നില്ല, ഓൻ എന്ത് ചെയ്യണമെന്നാണ് ഷെമിത്ത പറയുന്നത്?
ഇനി ഞങ്ങൾക്ക് ഈ ഫ്രിഡ്ജിനൊന്ന് മാറ്റണം, അല്ലാണ്ട് നിങ്ങൾ വേറെ അങ്ങനെ നല്ല നല്ല കാര്യങ്ങളൊക്കെ പറയും.
അതെ,
പാത്രം വാങ്ങണോ, ഷെമിക്ക് നല്ല ഡ്രസ്സ് വാങ്ങിക്കൊടുക്കണോ, ഗോൾഡ് വാങ്ങിക്കൊടുക്കണോ, എന്തൊക്കെ ഉണ്ട് നിങ്ങൾക്ക് ചോദിക്കാൻ? ഇതൊരു പെണ്ണെട്ടണ കാര്യം ചോദിക്കാനേ ഉള്ളൂ.
വെളങ്ങാനും എന്റെ സ്ഥാനത്ത് അതിനെ വെള എട്ടെണ്ണം കെട്ടേനു.
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ കെട്ടൂലാന്ന്. കെട്ടണം വേണേ കെട്ടാ.
ആ ഇപ്പൊ പറയുന്ന ഞങ്ങളൊക്കെ ഉണ്ടാ ഇപ്പോൾ അത് അതിന്റെ അപ്പുറമൊക്കെ പറയും. അതൊന്നും ഞാൻ വിശ്വസിക്കൂല. അവള് പറയാണ്, ഞാൻ ചോദിച്ചു അവളോട്, ഷെമിനോട് ഞാൻ ചോദിച്ചു, ഇന്റെ സ്ഥാനത്ത് ഇനി അതിനെനിക്ക് വേറെ കല്യാണം കഴിക്കും.
ഉം.
അതാണ് ഷെമിത്തയുടെ ആഗ്രഹങ്ങൾ. ഷെമിത്തയ്ക്ക് ഈ പറഞ്ഞോണം നല്ല നല്ല ഡ്രസ്സുകൾ എപ്പോഴും വാങ്ങിത്തരിക, കോഴി ബിരിയാണി എപ്പോഴും വെച്ച് തരിക, ഫ്രിഡ്ജും മിക്സിയൊക്കെ ഇങ്ങനെ വാരി കൂട്ടുക, അങ്ങനെയൊക്കെ നിൽക്കുന്ന ഒരു നല്ല സ്വഭാവമുള്ള ഒരു പഹയനായി ഇങ്ങനെ നിൽക്കുക. എന്നാൽ ഓന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കുക. ഓന്റെ അവസ്ഥ വളരെ പരിതാപകരമാണ്. ഓന് മധുരിച്ചിട്ട് ഇറക്കാനും കഴിച്ചിട്ട് തുപ്പാനും പറ്റാത്തൊരവസ്ഥയാണ്. ഓന്റെ ഭാഗത്ത് നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള പ്രകോപനം ഉണ്ടായിക്കഴിഞ്ഞാൽ ഓന്റെ രണ്ടാമത്തെ സുന്നത്ത് കല്യാണം നടത്തുന്ന മട്ടിലാണ് ഷെബീത്ത ഇരിക്കുന്നതെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. എനിവേ, ഇതൊരു ഗുണപാഠമാണ്. ഈ രീതിയിൽ കല്യാണം കഴിക്കുന്ന ഹിമാറുകൾക്ക് ഇത് വലിയൊരു ഗുണപാഠമാവട്ടെ. മേലാലെങ്കിലും ഇത്തരം അബദ്ധങ്ങളിൽ ആരും പോയി ചാടാതിരിക്കട്ടെ. എനിവേ, ഈ TT ഫാമിലിയുടെ ഈ ഒരു അവസ്ഥയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം, ഈ ഒരു പകയം കല്യാണം കഴിക്കണമോ വേണ്ട, എന്താണ് നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ആദ്യമായി കാണുന്നവർ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.